ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ക്രിസ്മസ് ഇത് ഇന്നലെ കഴിഞ്ഞ പോലെ അപ്പോഴേക്കും അടുത്ത സെലിബ്രേഷനായി ന്യൂ ഇയർ. ഈ ക്രിസ്മസും ന്യൂ ഇയറും വരുമ്പോൾ വിദേശത്ത് പഠിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ സന്തോഷമാണ്. കാരണം നമ്മുടെ ഫുഡ് ചെയിൻസ് ഉണ്ടല്ലോ, മെക്ഡി, കെ എഫ് സി, മെക്ഡൊണ ഷേ മെക്ഡി, കെ എഫ് സി, മാക്സ്, അല്ലെങ്കിൽ ഇപ്പോൾ ബർഗർ കിങ്, അല്ലെങ്കിൽ ഏതെങ്കിലും ആവട്ടെ, അവിടെ ജോലി ചെയ്യുന്ന സ്റ്റുഡൻസിനൊക്കെ എക്സ്ട്രാ പെയ്ഡ് ആണ്. അതൊരു ഭാഗ്യമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ആരും പറഞ്ഞുകൊണ്ട് നടക്കില്ല. നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പരമാവധി ആ സമയത്തൊക്കെ ഷിഫ്റ്റ് എടുത്ത് കാശുണ്ടാക്കാൻ നോക്കിക്കോ. ഞാൻ അവിടെ ജോലി ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് ആ ദിവസങ്ങളൊക്കെ മുടക്കാണ്. എന്ത് ചെയ്യാൻ, എനിക്കും അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയണേ. അപ്പോൾ ന്യൂ ഇയർ വരുന്നു, എല്ലാവരും റെസൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ എടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. എടുക്ക്, പാലിക്ക്. എന്നെക്കൊണ്ട് പറ്റാറുമില്ല, എടുക്കാറുമില്ല. പറ്റുന്ന പോലെയൊക്കെ നന്നാവാൻ തന്നെ അങ്ങോട്ട് ശ്രമിക്കും തോന്നുമ്പോൾ. ഇപ്പോൾ നമ്മൾ ബിദ്രോങ്കയെ പോണു, സാധനങ്ങൾ മേടിക്കണം. സാധനങ്ങൾ മേടിക്കാണ്ട് പറ്റില്ല, കാരണം ഇനി അടുത്ത ചിലപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇവിടെ കടകൾ തുറക്കാൻ സാധ്യത കുറവാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്യണം. അതെപ്പോഴും അങ്ങനെയാണ്, സ്റ്റോക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരാഴ്ചത്തേക്കുള്ളതായാലും ശരി, ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ ചിലത് ഞാൻ സ്റ്റോക്ക് ചെയ്യാറുണ്ട്, ആ സ്കീം. പിന്നെ പിന്നെ എന്താ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ നമ്മുടെ അവതാർ സിനിമ കണ്ടു, അവതാർ ഫയർ ആൻഡ് ആഷ്. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒന്നാമത്തെ ഭാഗമല്ലേ, അതിൻ്റെ ഇത്തിരി വീര്യം കുറഞ്ഞ മൂന്നാം ഭാഗം. ഇപ്പം ഒന്നിറങ്ങി, രണ്ടിറങ്ങി, മൂന്നിറങ്ങി. അതിൽ ഏറ്റവും അടിപൊളി, ഏറ്റവും കിൺ അടിപൊളി സാധനം എന്ന് പറയുന്നത് ഒന്നാം ഭാഗം, പിന്നെ അതിൻ്റെ തൊട്ട് താഴെ മൂന്നാം ഭാഗം, അതിന് താഴെ രണ്ടാം ഭാഗം. രണ്ടാം ഭാഗം ജസ്റ്റ് ഒരു കണ്ടിന്യൂഷൻ എന്ന് പറയാൻ പറ്റൂ. രണ്ടാം ഭാഗം എവിടെ അവസാനിപ്പിച്ചോ അവിടുന്ന് മൂന്നാം ഭാഗം തുടങ്ങി, അത്രയൊക്കെ തന്നെ. പിന്നെ ഓരോ പ്രാവശ്യം കഴിയും തോറും ഇതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റി ഉണ്ടല്ലോ, എൻ്റെ മോനെ, ഓ അതൊരു സീൻ സാധനമാണ്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാനുള്ളത് വില്ലത്തീനെ പ്രേമിച്ച വില്ലൻ, ആ അതിൻ്റെ ഒരു ഒരു ലവ് സ്റ്റോറി സെറ്റപ്പ് അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. അത്രയൊക്കെ തന്നെ. പറ്റുന്നവരെല്ലാവരും തിയേറ്ററിൽ പോയി കാണാം. ആൾ നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും ഭാഗമൊക്കെ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഞാനിതിൻ്റെ ഒന്നാം ഭാഗം ഒരു നൂറ് പ്രാവശ്യത്തിന് മേലെ കണ്ടിട്ടുണ്ട്. അത്രയൊക്കെ തന്നെ. എന്തായാലും ഞാൻ ഈ കടയിൽ പോട്ടെ, സാധനങ്ങൾ മേടിക്കട്ടെ. കൈമരയിച്ചു തുടങ്ങി, അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി നിന്ന് തള്ളി മറിച്ചേനെ. വിൻ്ററിൽ സാധനം മേടിക്കാൻ പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമല്ല, കയ്യിലെപ്പോഴും ബാഗ് കരുതിക്കോ. എപ്പോഴാ സാധനങ്ങൾ മേടിക്കാൻ തോന്നാന്ന് പറയാൻ പറ്റില്ല. സാധനങ്ങൾ മേടിക്കുമ്പോൾ തോളത്തിട്ട് കഴിഞ്ഞാൽ കൈ പുറത്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ സപ്പോസ് ബാഗ് ഇനിയിപ്പോൾ സപ്പോസ് ബാഗ് ഇല്ലെങ്കിൽ കയ്യിലിങ്ങനെ എടുക്കേണ്ടി വരും. തണുപ്പുള്ള സമയത്ത് കയ്യിൽ ചോക്കുമ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത് അനുഭവിച്ചവനെ പറയാൻ പറ്റൂ. അപ്പോൾ വിൻ്ററിൽ എന്ത് കാര്യത്തിനാവട്ടെ, പത്ത് മണിക്ക് ശേഷം കടകളൊന്നും ഉണ്ടാവില്ല. പത്ത് മണിക്ക് മുന്നേ എപ്പോൾ ഇറങ്ങിയാലും കയ്യിൽ ബാഗ് കരുതിക്കോ. എപ്പോൾ വേണമെങ്കിലും മനസ്സ് മാറി നിങ്ങൾ കടയിൽ സാധനങ്ങൾ മേടിക്കാൻ കയറും. മേടിക്കാൻ കയറുമ്പോൾ കയ്യിൽ ബാഗ് ഇല്ലെങ്കിൽ കൈ പിടിക്കേണ്ടി വരും. ഗ്ലൗസും കൂടി ഇല്ലെങ്കിൽ വേദന ഇപ്പോഴല്ല അറിയാം, ഈ കൈ ഒന്ന് നിവർത്തി എവിടെയെങ്കിലും ഇറക്കൂലി വെയിറ്റ് എടുക്കണം, അപ്പോൾ ഒരു ഫീൽ കിട്ടും യ്യ മോനെ. അപ്പോൾ എപ്പോഴും ബാഗ് കരുതിക്കോ, ഞാൻ മറന്നുപോയി, നിങ്ങൾ മറക്കാതിരിക്കുക. നേരത്തെ വീഡിയോ എടുത്ത് തുടങ്ങണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ പല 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 സാങ്കേതിക തകരാറുകൾ കാരണം ഗൊത്തില്ല മകനെ, ഗൊത്തില്ല. നിങ്ങളെൻ്റെ മുഖം കണ്ട ഉറക്കം വന്ന് തൂങ്ങി. കാരണം പതിനാല് മണിക്കൂർ ഷിഫ്റ്റ് ആയിരുന്നു. എൻ്റെ ആപ്പീസും എൻ്റെ അടപ്പും എല്ലാം തെറിച്ച് മറിഞ്ഞ് എങ്ങോട്ടേക്കോ പോയി. ഇവിടുത്തെ തിരക്കായിരുന്നു, കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടാനുണ്ടായി. അതിൻ്റെ കൂട്ടത്തിൽ എന്തോ അലർജി വന്നിട്ട് ചുണ്ടാകെ മൊത്തം നാശമായിട്ടിരിക്കണു. വയ്യ, മിക്കതും നാളെ ഞാൻ വരത്തില്ല, നാളെ റെസ്റ്റിംഗ് ആയിരിക്കും. എന്ത് ചെയ്യാനാ നിവൃത്തികേട്. അപ്പം ജോലി കഴിഞ്ഞു തിരിച്ച് വീട്ടിൽ പോകുന്ന സമയം ഒട്ടൊക്കെ ഒന്ന് സെറ്റപ്പും പരിപാടികളൊക്കെ ആയിരുന്നു ഇത്രയും നേരം. ഇപ്പോഴാണ് ഒന്ന് കഴിഞ്ഞ സമാധാനത്തിൽ വീട്ടിലേക്ക് പോകണം. എന്തൊക്കെയാണ് നടന്നതെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. അയ്യോ. അപ്പം എന്തായാലും കുടുംബത്ത് പോവുക, കുളിക്കുക, പോത്തോലെ കിടന്നുറങ്ങുക, ഫുഡ് അടിക്കുക. ജോലി ചെയ്യുന്നിടത്ത് എന്തായാലും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും ആൾക്കാരോട് ജോലി ചെയ്യുന്നുണ്ട്, വേറെ ഒരുത്തനുണ്ട് അവിടെ ഇൻചാർജായിട്ട്, അവൻ പത്ത് മണി വരെ ഉണ്ട്. അപ്പോൾ അവനോട് ഇരുന്നോളൂ. ഇപ്പോൾ സമയം എട്ടേ കാല് എന്തോ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും പയ്യെ വീട്ടിൽ പോകട്ടെ, വീട്ടിൽ പോകാണ്ട് കാര്യങ്ങൾ നടക്കില്ലല്ലോ. അപ്പം അത്രയൊക്കെ തന്നെ, വേറെ എന്താ പറയാനുള്ള, വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. പാർട്ട് ടൈം ജോലി ചെയ്യുമ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളുണ്ടാവും. ചില ദിവസം ഭയങ്കര സ്മൂത്തായിരിക്കും, ചില ദിവസം നല്ല കഷ്ടപ്പാടുണ്ടാവും. നമ്മൾ പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, ആ മൈൻഡ് സെറ്റിൽ തന്നെ വരാം, പണിയെടുക്കുക, പണി കഴിയുമ്പോൾ പൊടിയും തട്ടി പോവുക. ഏത് ദിവസം വേണമെങ്കിലും നമ്മളെ പിരിച്ചുവിടാം. നമ്മളുള്ള സമയത്ത് മര്യാദയ്ക്ക് പണിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം കൂടി കൂടുതൽ പണിയെടുക്കാൻ പറ്റിയേക്കാം. അപ്പം അത്രയൊക്കെ തന്നെ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ആകിയിട്ടില്ല എന്നാലും ഇരിക്കട്ടെ. ഉഫ്, എനിക്കാണെങ്കിൽ കണ്ണൊക്കെ വേദനയെടുക്കണം. It's part of life. ഈ വിദേശത്ത് പഠിക്കാൻ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനും ഇനീഷ്യലി ഒരു തരം ഒരു വികാരമുണ്ട് പണി കിട്ടിക്കഴിയുമ്പോൾ. അതായത് പരമാവധി ആർത്തി പിടിച്ച് പണിയെടുക്കുക. അത് നിങ്ങൾ വിചാരിക്കും ഓക്കെ കാശ് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു സ്കീം. സത്യമാണ്, കാശ് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ജോലി ചെയ്യുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ഥലങ്ങളും നിങ്ങളെ മുതലെടുക്കും. അതായത് ഷിഫ്റ്റ് എങ്ങനെയാണോ ഉള്ളത് അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ വല്ല ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, ഈ എല്ലാ ഗ്യാപ്പിലും കുത്തി കയറ്റിയിടും. അതായത് ചിലപ്പോൾ ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഒരു മണിക്കൂർ ജോലി എടുത്തിട്ട് തിരിച്ചു വരേണ്ടി വരും. നിങ്ങളാണെങ്കിൽ വാ തോരാതെ ആ ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാമെന്ന് പറഞ്ഞ് നിന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം നിങ്ങളുടെ കോൺട്രാക്റ്റിന് എത്ര മണിക്കൂറാണോ നിങ്ങൾ സൈൻ ചെയ്യണം. ഇപ്പോൾ one by four, one by two, three by four, പിന്നെ ഫുൾ ടൈം പോലത്തെ ഒരു കോൺട്രാക്റ്റ്, അങ്ങനെ കുറേ സ്കീമുകളുണ്ട്. ആ കോൺട്രാക്റ്റിൽ മിനിമം ഇത്ര മണിക്കൂർ നിങ്ങൾക്ക് തരണം എന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് എന്തായാലും തരും. നിങ്ങൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുമ്പോൾ അത് നോക്കിയിട്ട് സൈൻ ചെയ്യാൻ നോക്കുക. അതല്ലാതെ മണിക്കൂർ തായോ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മുതലെടുക്കും എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പോണില്ല. അതേപോലെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇങ്ങനത്തെ ഒരു വലിയൊരു സംഭവമുണ്ട്. ഇത്രയും വൃത്തിക്ക് എനിക്കറിയാവുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാലത്ത് അങ്ങനെയായിരുന്നു. കാരണം നല്ല രീതിയിൽ അങ്ങോട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നെ ഒരു മണിക്കൂർ ഷിഫ്റ്റിനിടും, ഒന്നര മണിക്കൂർ ഷിഫ്റ്റിനിടും, അതിന് യാത്ര ചെയ്യേണ്ടത് രണ്ട് മണിക്കൂർ.
അപ്പോൾ ആകെ കിട്ടാൻ പോണത് ആകെ കിട്ടാൻ പോണത് മുപ്പത് സ്ലോട്ടിയോ മുപ്പത്തിരണ്ട് സ്ലോട്ടിക്ക് വേണ്ടിയിട്ട് രണ്ട് മണിക്കൂർ യാത്ര ചെയ്യണം. സമയത്തിനൊന്നും എനിക്കപ്പോൾ വിലയേ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പോകും ഒരു ഉളുപ്പില്ലാണ്ട്. തന്നെയാണെങ്കിൽ ആ സമയത്ത് ഇവിടുത്തെ ഒരു വൃത്തിയായിട്ട് വാക്കാണ് കുറുവ, അത് വിളിക്കും. അതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ മീനിങ് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡ് എന്നാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു കലാപരിപാടികൾ. അപ്പം നിങ്ങളെവിടെയെങ്കിലും ജോലിക്ക് കയറുന്നുണ്ടെങ്കിൽ എന്താണോ നിങ്ങൾക്ക് കിട്ടേണ്ടത് അതിനുവേണ്ടി ജോലി ചെയ്യുക, ആർത്തി പിടിക്കരുത്, നിങ്ങളെ മുതലെടുക്കും. പിന്നെ രണ്ടാമത്തത്, നിങ്ങൾ വിചാരിക്കും കുറേ അങ്ങോട്ട് മണിക്കൂർ അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറേ കാശ് സമ്പാദിക്കാൻ പെട്ടെന്ന് പറ്റുമെന്ന്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ എല്ലാവർക്കും എല്ലാം അറിയാം, ഭയങ്കര ട്രാൻസ്പാരൻറ്റാണ്. അതുകൊണ്ട് തന്നെ നടപടിയാവില്ല. നിങ്ങൾക്ക് എത്രയാണ് ഒരു മാസം സർവൈവ് ചെയ്യാൻ വേണ്ടത് അതിനനുസരിച്ച് അവൈലബിലിറ്റി കൊടുക്കുക, അതിനനുസരിച്ച് ജോലി ചെയ്യുക. കൂടുതൽ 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 എന്ന് നൂറ് വട്ടം ഒരാളോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ വെറുക്കും, അയാൾ നിങ്ങളെ പിടിച്ച് പുറത്താക്കും. കാരണം അയാൾക്ക് അത്ര പെരുത്ത് സ്റ്റുഡൻസ് അവൈലബിൾ ആയിരിക്കും ഹയർ ചെയ്യാനായിട്ട്. ഇപ്പം എൻ്റെ കേസ് വെച്ച് എനിക്ക് അങ്ങനെയാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരാൾ എല്ലാ ദിവസവും വന്ന് മണിക്കൂർ താ മണിക്കൂർ താ മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ച് പുറത്താക്കുള്ളൂ. ഞാനൊരാളോട് ചോദിച്ചാലും അയാൾ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ അടുത്തുനിന്ന് ഒരാൾ ഒരു കാര്യം തന്നെ നൂറ് പ്രാവശ്യം പറഞ്ഞാലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൺട്രോൾ ചെയ്യുക, നിങ്ങൾക്ക് മാസം സർവൈവ് ചെയ്യാൻ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ജോലി ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് ഇന്ന ആളോട് പറഞ്ഞിട്ട്, നിങ്ങളുടെ ആരാണോ നിങ്ങളുടെ ടീം ലീഡർ അല്ലെങ്കിൽ മാനേജറായിട്ട് നിൽക്കണേ ആളോട് പറഞ്ഞിട്ട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക. അതല്ലാതെ എപ്പോഴും ആർത്തി പിടിച്ച് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ശരി, ഞാൻ വീട്ടിൽ പോട്ടെ, ഇത്രയും തള്ളി മറിക്കാനുള്ള ആരോഗ്യമുള്ളൂ.